സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം അധിക്ഷേപങ്ങൾക്കിരയാകാറുണ്ട് രേണു സുധി. അന്തരിച്ച കലാകാരൻ സ്വന്തം കൊല്ലം സുധിയുടെ ഭാര്യ. രേണു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും റീലുകൾക്കുമൊക്കെ താഴെ വളരെയധികം വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള കമന്റുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങൾക്കെല്ലാം പലപ്പോഴും സമൂഹ സമൂഹ മാധ്യമങ്ങളിലൂടെയും ഇന്റർവ്യൂസിലൂടെയുമൊക്കെ തക്കതായ മറുപടി നൽകാറുണ്ട് രേണു. ഇപ്പോഴിതാ എലഗന്റ് ലുക്കിലുള്ള പുതിയ മോഡേൺ മേക്ക് ഓവർ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. ചുവപ്പ് ഫുൾ സ്ലീവ് ക്രോപ്പ് ടോപ്പിലും സ്കേർട്ടിലുമുള്ള മനോഹരമായ വീഡിയോ ആണ് രേണു പങ്കുവച്ചിരിക്കുന്നത്. വസ്ത്രത്തിനിണങ്ങുന്ന രീതിയിലുള്ള ഹെവി ആക്സസറീസും സ്റ്റൈലും ചെയ്തിരിക്കും ചെയ്തിട്ടുണ്ട്. വെള്ളയും പച്ചയും കല്ലുകൾ പതിച്ച ഹെവി ചോക്കറും കമ്മലും നെറ്റിച്ചുട്ടിയുമെല്ലാം അണിഞ്ഞിരിക്കുകയാണ്. ഹെവി മേക്കപ്പാണ് ധരിച്ചിരിക്കുന്നത്. ഫൗണ്ടേഷനും ലിപ്സ്റ്റിക്കും മസ്കാരയുമായി ഹെവി മേക്കപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ രേണു പങ്കുവച്ച വീഡിയോയ്ക്ക് വളരെയധികം പ്രശംസകളും അതോടൊപ്പം അതിലേറെ വിമർശനങ്ങളും മായി എത്തി. രേണുവിന്റെ പുതിയ മേക്ക് ഓവർ സൂപ്പർ എന്നാണ് ചിലരുടെ കമന്റ്. അതേസമയം പുതിയ ലുക്കിനെ വിമർശിക്കുന്നതിൽ ഒരു കുറവുമില്ല. നീയൊക്കെ അവിടെ കിടന്ന് നെഗറ്റീവ് കമന്റിട്ട് എനിക്ക് ഉറച്ചുണ്ടാക്കൂ എന്നാണ് ഒരു കമന്റിനെതിരെ രേണുവിടെ രൂക്ഷ ഭാഷയിലുള്ള മറുപടി നൽകിയിരിക്കുന്നത്. എന്നാൽ വളരെയധികം പേർ കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളി ആയെന്നാണ് തോന്നിയത്, സോ ബ്യൂട്ടിഫുൾ, നല്ലത് കണ്ടാൽ നല്ലത് തന്നെ പറയണം എന്നിങ്ങനെയുള്ള സപ്പോർട്ട് കമന്റ്സുമായും ആൾക്കാർ എത്തിയിട്ടുണ്ട്.